വിളിച്ചേ?
ഞാൻ ഇവിടെ വെറുതെ ഇരുന്നപ്പോ വിളിച്ചതാ. എന്റെ ആങ്കിളുണ്ടോ?
ഇല്ല ഇല്ല, പുറത്തു.
ഉം.
ഉം, ചോറൊക്കെ കഴിച്ചോ?
ഉം, ചോറൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരുന്നപ്പം ഭയങ്കര പോസ്റ്റ്.
ഉം.
അപ്പം വിചാരിച്ചു ചിറ്റ ഒന്ന് വിളിക്കാന്ന്.
നീ വിചാരിക്കും, നീ എന്തിനാ വിചാരിക്കുന്നത് എനിക്കറിയാം.
ഉം.
ഉം.
ചിറ്റ വിളിക്കുമ്പോഴത്തേക്ക് ഇത്തിരി നേരത്തേക്ക് മൂടങ്ങ് വേറെ ആവത്തില്ലേ?
ഉം. ഇപ്പം തന്നെ എണീറ്റ് കാണുമല്ലോ നിന്റെ കുട്ടൻ.
ഉം. അതൊക്കെയാണ്. അത് ചിറ്റയുടെ സൗണ്ട് കേൾക്കുമ്പോഴേ അതൊക്കെ ഓണാണ്.
ഓ, ഇന്നലെ ഇവിടെ വന്നിട്ട് ശ്രദ്ധിച്ച് കൈലിയുടെ മണ്ടേ കൂടെ എണീറ്റ് നിൽക്കുന്ന.
ഉം. അതെന്തിനാ എന്താന്ന് മനസ്സിലായായിരുന്നോ?
ഇല്ല.
ഇന്നലെ ചീറ്റ ആ ബാഗിൽ കുത്തിയിരുന്ന് മീൻ കട്ട് ചെയ്ത് ഓർക്കുന്നുണ്ടോ?
ഉം. എന്റെ പൊന്നേ,
നിങ്ങള് അകത്ത് ചെട്ടിയൊന്നും എടുത്തില്ല ചിറ്റേ.
വീട്ടിൽ നിൽക്കുമ്പോ എന്തിനാടാ ഇടുന്നത്?
നിങ്ങളവിടെ ആ പടി കുത്തിയിരുന്നപ്പോഴത്തേക്ക് മൊത്തം ഞാൻ അവിടെ നിന്ന് മൊത്തം കണ്ട് അകത്തത്.
അപ്പൊ അതിന്റെ ഇതിപ്പോ വിളിച്ചാണ്.
അല്ല, മൊത്തം കാട് കയറി കിടക്കുന്നുണ്ട്.
നിന്റെ അങ്കിളിനെ ഷേവ് ചെയ്യുന്നത് ഇഷ്ടമല്ല.
ഉം.
പിന്നെ ഞാൻ എന്താ എടുത്തു വെച്ച് ചെയ്യാനാ?
അപ്പൊ ഇതുവരെ ചെയ്തിട്ടില്ല ഇന്നവരെ.
ചെയ്തിട്ടുണ്ടടാ, ഇപ്പൊ കൊറേയായി ഞാൻ ചെയ്തിട്ട്.
അതാണ് ഞാൻ നോക്കാൻ നേരത്ത് നിങ്ങ ചിറ്റ അവിടെ ഇങ്ങനെ കട്ടിലപ്പടി ഇങ്ങനെ മീൻ കട്ട് ചെയ്തപ്പം പിന്നെ കെട്ട് കാണാമായിരുന്നു.
ഉം.
അത് മാത്രമല്ല, അതിനെ ഫോട്ടോ മാത്രം.
അത് കാണാന്ന് അതെനിക്ക് മനസ്സിലായി. പക്ഷെ ഇത് കണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
ആ ചിറ്റ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് നൈറ്റി പൊക്കിയിട്ടല്ലേ ഇരുന്നത്.
ഉം.
അപ്പം നല്ല വിടവ് പോലെ കാണുന്നല്ലേ, കാട് കയറി ഇരുട്ടടിച്ച് കിടക്കുന്നത് കണ്ട്.
ആ,
ഉം. പിന്നെ
നിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലാവും.
അത് കണ്ടിട്ടാണ് ഇന്നലെ അവിടെ പൊങ്ങിയിരുന്നത്.
വല്ലാത്ത ഒരു പൊക്കലായിപ്പോയി. നിന്റെ അത്ര വലുതാന്നപ്പഴാ എനിക്ക് മനസ്സിലായി.
ഉം.
ഉം. ഇത്രയും വലിയ ഒരു പെണ്ണിന്റെ ഇതുവരെ കേട്ടിട്ടില്ലെന്ന് വെച്ചാ എനിക്ക് വിശ്വസിക്കാൻ പാടാ.
ഇല്ലെന്നല്ല, ഞാൻ അവക്കടെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ?
അത് ഒന്നോ രണ്ടോ തവണ എന്നല്ലേ പറഞ്ഞുള്ളൂ.
ഉം, മതിയല്ലേ.
ഉം, അവള് സുഖിച്ച്
അവള് വിളിക്കുകയാണ് ചെയ്തത് ചേറ്റേ.
ഇല്ല ഇല്ല, അവള് സുഖിച്ച് പുകഞ്ഞു കാണുമല്ലോ.
ഉം.
അവള് നന്നായിട്ട് സുഖിച്ച് കാണുമല്ലോ.
അതൊക്കെ ഉണ്ട്.
പിന്നെ
ഇന്നലെ പിന്നെ നിങ്ങൾക്കൊന്നും തോന്നിയില്ലായിരുന്നോ? ഇന്നലെ പിന്നെ അങ്കിള് ഹാളിലിരിക്കുന്നോണ്ടാണ് പിന്നെ ഞാൻ വലിയ രീതിയിൽ മൈൻഡായിട്ട് നോക്കാഞ്ഞത്.
ഉം. എനിക്ക് മനസ്സിലായി.
ഇന്ന് അങ്കിൾ ഇല്ലായിരുന്നെങ്കിൽ ഇന്നലെ ഞാൻ പിടിച്ചു വെച്ച് കളിച്ചേനെ.
ഉം.
ഉം.
നീ നിന്റെ ഇപ്പോഴത്തെ വിളിയുടെ ഉദ്ദേശവും അത് തന്നെയാന്ന് എനിക്കറിയാം.
അതിനെന്നെ വിളിച്ചത് എന്ത് ഒക്കത്തില്ലേ?
ഉം. ഉം. കോക്കും.
ഉം. നോക്ക്,
ഉം. നിനക്ക് പിന്നെ അറിയാലേ നിന്റെ അങ്കിള് പുറത്തു പോകുന്ന സമയവും വരുന്ന സമയവും.
എല്ലാം അറിയാമെങ്കിലും നിങ്ങൾ ചിറ്റ എന്ത് സഹകരിക്കില്ലെന്നൊരു ഡൗട്ടുണ്ടായിരുന്നു. പക്ഷെ സാരമില്ല, എന്തായാലും സെറ്റ് ആവുമെന്ന് എനിക്കറിയാം. പക്ഷെ അങ്കിൾ എപ്പോഴും കയറി വരുമോ ഇല്ലയോ അതുകൊണ്ടോ നടക്കത്തില്ല എന്നുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ ഇതുവരെ ഒന്നും പറയാഞ്ഞത്.
നീ വൈകിട്ട് വരും.
പക്ഷെ ഇന്നലെ അതും കൂടെ കണ്ടപ്പോഴത്തേക്ക്
നീ വൈകിട്ട് വരുന്നെങ്കി വാ. അങ്ങേർക്കിന്ന് അമ്പലത്തിൽ പ്രോഗ്രാമുണ്ട്. അപ്പൊ അങ്ങേര് അമ്പലത്തിൽ പോവും.
രാത്രി വന്നു കഴിഞ്ഞാൽ സീനാവും.
എടാ, അങ്ങേർക്ക് രാത്രിയിലാ പ്രോഗ്രാം. പോയി കഴിഞ്ഞാ പിന്നെ 2-3 ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ.
അതല്ല, ഞാൻ രാത്രി വന്ന വല്ല പ്രശ്നമാവുമോ? സീൻ വല്ലതും ആവുമോ?
ഇവിടെ വേറെ ആരാ?
കുഴപ്പമില്ലേ?
ഇവിടെ വേറെ ആരാടാ ഉള്ളത്?
അതല്ല, നാട്ടുകാരെങ്ങാണോ വല്ലതും കാണുമോ? നിങ്ങളുടെ വീട്ടിന്റെ അപ്പുറം ഇപ്പുറം ഉള്ളവരെയൊക്കെ ശ്രദ്ധിക്കത്തില്ലേ?
ഓ, നാട്ട് ഞാനൊരു സത്യം പറയട്ടെ,
ഉം.
ഞങ്ങളുടെ വീട്ടിന്റെ അപ്പുറത്തെ ഓമനില്ലേ,
ഉം.
പുള്ളിക്ക് ഞാൻ കൊടുത്തതാ.
ആരൊക്കെ അപ്പുറത്താ അങ്ങാർക്കോ?
ഉം.
എപ്പം? പണ്ടോ അത് ഈ കിടക്കുന്നോ?
ഇത് പണ്ടെന്ന് പറഞ്ഞാ ഇപ്പൊ ഒരു 6-7 മാസമായി കാണും.
നിങ്ങൾ എല്ലാവർക്കും കൊടുക്കുവാണോ? ഞാൻ വിചാരിച്ചു നിങ്ങള്.
എല്ലാവർക്കും ഒന്നുമില്ല, അതൊന്നുമല്ല.
ഉം.
എടാ, ഒരു ദിവസം നീ ആരെടുത്തും പറയില്ല, നീ ആയിട്ടാ ഞാൻ പറയുന്നെ.
ഉം.
ഒരു ദിവസം മീൻ വാങ്ങിക്കാൻ ഇറങ്ങിയപ്പോ ഞാനും അങ്ങേരും ഉണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെ അങ്ങേരുടെ കയ്യില് ബാക്കി പൈസ ഇല്ലാത്തോണ്ട് എന്റെ കയ്യിൽ നിന്ന് പൈസയും കൂടെ എടുത്താ മീൻകാരന് കൊടുത്തേ.
ഉം.
കൊടുത്ത് കൊറേ കഴിഞ്ഞപ്പോഴത്തേക്കിനും അങ്ങേര് വീട്ടിലോട്ട് കയറി വന്നു ബാലൻസ് തരാൻ.
ഉം.
അപ്പൊ ഞാൻ എന്തൊരു ചെയ്യായിരുന്നു, ഞാനാണെങ്കിൽ തറ തുടയ്ക്കുമായിരുന്നു.
ഉം.
അപ്പൊ അകത്തൊന്നും ഇട്ടിട്ടില്ല.
അന്നും അകത്തൊന്നും ഇട്ട് കാണത്തില്ലായിരിക്കും. പിന്നെ വീട്ടിൽ നിൽക്കുമ്പോഴത്തേക്ക് ഒരു വേണ്ടി ഇടുന്നില്ലല്ലോ.
പിന്നല്ലേ,
അതെനിക്ക് മനസ്സിലായി ഇന്നലെ വന്നപ്പോ.
മനസ്സിലായി. ആ, ഒന്നും ഞാൻ അകത്തിട്ടിട്ടില്ലായിരുന്നു.
ഉം.
അങ്ങനെ ഞാൻ തുടച്ചോണ്ട് നിന്നപ്പോ ഇങ്ങേര് വന്നിങ്ങനെ നോക്കി.
ഉം.
നോക്കിയിട്ട് അപ്പൊ ഞാൻ പെട്ടെന്നങ്ങ് എണീറ്റ് ഇങ്ങനെ പൈസ അങ്ങ് വാങ്ങിച്ചു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഇങ്ങേര് പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് എന്നോട് ചോദിച്ച്, അവളെ
ഉം.
അവൾ എന്റെ അടുത്ത് ചോദിച്ച് ഉറയൊഴിക്കാൻ വല്ലതും ഉണ്ടോന്ന് ചോദിച്ചോണ്ട് വന്നു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഞാനുള്ളതെടുത്ത് ഞാൻ ഉറയൊഴിച്ച് എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ പിന്നെ ഉള്ളത് തന്നാ മതി എന്നിങ്ങനെ പറഞ്ഞു.
ഉം. ഉം.
എന്നിട്ട് പാല് വല്ലതും ഉണ്ടോ?
ഉം.
ഞാൻ പറഞ്ഞു ഇല്ലമ്മ, പാലില്ല.
ഉം.
എന്നിട്ട് പറഞ്ഞു അതെ പറഞ്ഞ് ഞാൻ ചോദിക്കുന്നോണ്ടൊന്നും വിചാരിക്കില്ല,
ഉം.
നിന്റെ അത്യാവശ്യം നല്ല സൈസല്ലേ, ഇരുന്ന് തുടയ്ക്കുന്നത് ഞാൻ തുടയ്ക്കാൻ നേരത്ത് ഞാൻ കണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ എനിക്കൊന്നും പറയാനും പറ്റത്തില്ല, ഞാൻ അകത്തൊന്നും ഇട്ടിട്ടില്ലായിരുന്നല്ലേ.
ഉം.
അങ്ങനെ ഇങ്ങേര് എൻ്റെ അടുത്ത് പറഞ്ഞ് വന്ന് എൻ്റെ അടുത്ത് പിറ്റേ ദിവസമൊക്കെ വന്ന് അടുപ്പമായി അടുപ്പമായി.
നിങ്ങള്
ഒരു ദിവസം ഇങ്ങേര് ഇവിടെ ഇത് പറിക്കാൻ വന്നു, എന്തോ കപ്പയ്ക്ക
ആ.
പറിക്കാൻ വന്ന് വന്ന് എൻ്റെ അടുത്ത് ചേർന്ന് നിന്നിട്ട് ഇങ്ങേര് ഇങ്ങേരുടെ കൊണ്ട് എൻ്റെ ബാക്കിലേക്ക് അങ്ങ് തട്ടക്കം തട്ടക്കം തട്ടക്കം.
ആ.
അപ്പം നിന്റെ മാമൻ ആ സമയത്ത് തൃശ്ശൂർ എന്തോത്തിനോ പോയേക്കുവായിരുന്നു.
ആ.
ഇങ്ങേരെന്നെ പിടിച്ചത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. കേറി മലയും എല്ലാം കൂടെ പിടിച്ചങ്ങ് കയറ്റിയടാ.
ആ. എന്നിട്ട്
നല്ല പോലെ ഒന്ന് കളിച്ച് അത്യാവശ്യം.
പിന്നെ കൊടുത്തില്ലേ?
പിന്നെ അങ്ങനെ കൊടുക്കൊന്നുമില്ല. ഇപ്പൊ കുറച്ച് മാസമായിട്ടേ ഉള്ളൂ.
കുറച്ച് ദിവസം അടുപ്പിച്ച് കൊടുത്തതല്ലേ? അത് കഴിഞ്ഞ് നിർത്തി.
അല്ല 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 അല്ല, ഒരു തവണ ചെയ്തുള്ളൂ.
ഉം.
പിന്നെ അങ്ങോട്ട് പറ്റിയിട്ടില്ല. അങ്ങേരുടെ മോള് ഗർഭിണിയാ. അപ്പൊ ഇവിടെ വന്ന് നിപ്പുണ്ട്.
ഉം. ഇപ്പൊ എനിക്ക് തരുന്ന കൂട്ടത്തിൽ ഇനി അങ്ങോട്ട് പോവോ?
സത്യം പറഞ്ഞ ഇങ്ങനെ ചെയ്യുമ്പോ ഒരു പ്രത്യേക സുഖമാ.
ഉണ്ട്. ഞാനൊന്നും പറയുന്നില്ല. ഞാൻ നിങ്ങൾ ചിറ്റ നിങ്ങളുടെ ഭർത്താവിന് മാത്രമേ കൊടുത്തുള്ളൂ. നിങ്ങളിപ്പോ എല്ലാവർക്കും കൊടുത്തു കാണും.
പിന്നെ അതിന് ശേഷം അത് പക്ഷേ ഞാൻ എൻ്റെ ഷേവ് ചെയ്തപ്പോഴായിരുന്നു.
ആ,
ഇതിപ്പോ അതിന് ശേഷം പിന്നെ ഞാൻ ഷേവ് ചെയ്തിട്ടേ ഇല്ല.
എന്തായാലും ചെയ്യണ്ട. എനിക്കൊന്ന് ഒരു ഇരുട്ടത്തിൽ കണ്ടിട്ട് അതെനിക്കൊന്ന് വെളിച്ചത്തിൽ കാണണം.
നിന്റതെങ്ങനെ ഷേവൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഉം. അവളുമായിട്ട് കളിക്കാൻ ഇന്നാള് പോയപ്പോഴത്തേക്ക് ചെയ്തായിരുന്നു.
വലിയ സൈസാ അല്ലേ?
അത് നിങ്ങൾ വരുമ്പോ കണ്ടാ മതി.
അവളുടേത് എങ്ങനെയായിരുന്നു? ഷേവൊക്കെ ചെയ്തതാണോ?
അതല്ല, അവള് അവൾക്ക് പീരിയഡ്സ് ടൈം കണ്ടായിരുന്നു, അവള് ചെയ്തിട്ട് വന്നതാ.
ഓ.
നിങ്ങളത് കണ്ടപ്പോ പക്ഷെ നിങ്ങളുടെ നല്ല സൈസ് ഉണ്ടോ നല്ല താഴെ? നിങ്ങൾ ശരീരമുള്ളതുകൊണ്ടാണോ അതോ രണ്ട് വെറ്റിലുണ്ടാണോ?
ഉം. എടാ, 10-40 വയസ്സായി. നല്ല പോലെ കേറി കിടക്കും എന്റെ.
അതിന്റെ അല്ലേ. അത് മനസ്സിലായി.
നിന്റത് വെക്കുമ്പോ തന്നെ കേറിപ്പോകും.
ലൂസായിരിക്കും.
പിന്നല്ലേ.
എന്നാലും
നിനക്കിഷ്ടപ്പെടുവോ ആവോ?
എനിക്കെന്താ ഇഷ്ടപ്പെടാത്തത്?
ടൈറ്റൊക്കെ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് നമ്മുടെ ഇഷ്ടപ്പെടുവോ?
അങ്ങനൊന്നുമില്ല, എല്ലാം ട്രൈ ചെയ്യണമല്ലേ.
അവളുടെ ടൈറ്റാണോടാ?
രണ്ടു വട്ടം അടിക്കുമ്പത്തേക്ക് പിന്നെ ലൂസാവും.
സുഖം കിട്ടാറുണ്ടോ?
ഉം.
ഉം. നീ ഇന്ന് വൈകിട്ട് വരുന്നെങ്കി വാ.
അതാ ചോദിച്ചത്, കുഴപ്പമൊന്നുമില്ലല്ലോ. എന്തായാലും വൈകിട്ട് വരാം.
എന്താ കുഴപ്പം? വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. നാട്ടുകാരെ മൈൻഡ് ചെയ്യണ്ട.
ഉം ഉം. ഏതായാലും കുഴപ്പമില്ലല്ലോ. ഇടയ്ക്ക് വരുന്നില്ലേ, അവിടെ അങ്കിളിനും എല്ലാവർക്കും അറിയുന്നില്ലേ.
ഉം. കോണ്ടൊന്നും വേണ്ട.
എന്തിനാ അത് വേണ്ടല്ലോ ഇത്.
ഉം.
എന്നാലും അങ്ങാര് നിങ്ങൾ അവിടെ വെളിയിൽ കിടന്ന് ചെയ്തോ അതോ അകത്ത് പോയി കിടന്ന് ചെയ്തോ?
ഇങ്ങനെ അവിടെ വെച്ച് ഇങ്ങനെ മുട്ടി മുട്ടി നിൽക്കുക, നമ്മുടെ കപ്പയുടെ മുട്ടി വെച്ച്.
ഉം
അങ്ങനെ അതിനുശേഷം അങ്ങ് അകത്തോട്ട് കയറി ഞാൻ. അകത്തോട്ട് കയറിയപ്പോ എന്റെ കൂടെ കേറി.
ഉം
അപ്പോഴേ സത്യം പറഞ്ഞ എനിക്ക് മൂടായി.
ഉം
പിന്നെ രണ്ട് കതവും അടച്ച് ഹോളിൽ കിടന്നങ്ങ് ചെയ്തു
ഉം.
തറയില്.
അങ്ങാർക്ക് നിങ്ങളുടെ വീടിന്റെ തൊട്ടപ്പുറത്തെ വീട്ടിലല്ലേ?
ഏ.
അങ്ങാർക്ക് നല്ലൊരു ചരക്കിനെ കിട്ടി എന്തായാലും കളിക്കാൻ.
എടാ, അങ്ങേരുടെ പെണ്ണുമ്പിള്ള മരിച്ചു പോയില്ലേ? പിന്നെ എത്ര.
അതെന്നാലും
ഉം.
നിങ്ങള് വൈകിട്ട് നിങ്ങൾ ഫ്രഷ് ഒന്നും ആവുന്നു വേണ്ട. നിങ്ങൾ വീട്ടിൽ നിൽക്കുന്ന ഒരു ലുക്കുണ്ടല്ലേ,
ഉം.
ആ ലുക്ക് അടിപൊളിയാണ് കാണാൻ, എനിക്കിഷ്ടം. അതായത് ഭയങ്കരമായിട്ട് ഒരുങ്ങാതെയൊക്കെ നിൽക്കത്തില്ലേ, അതായത് നോർമലി തലയും കെട്ടി, അതായത് വട്ടം കെട്ടും കെട്ടിയിട്ട് ഒരുപാട് മുഷിഞ്ഞല്ല, എന്നാലും ആ ലുക്ക് അടിപൊളിയാണ്.
എനിക്ക് അങ്ങനൊന്നും ആവാൻ അറിയത്തില്ല. ഞാൻ എന്നും സാധാരണ രീതിയിൽ വീട്ടിൽ നിൽക്കുന്ന എങ്ങനെയാണോ അതേപോലെ ഞാൻ നിൽക്കത്തുള്ളൂ.
അല്ല, വൈകിട്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കുളിച്ച് കുറിയും തൊട്ട് അങ്ങനെ നിൽക്കുന്നു വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ കളിക്കാൻ വരുന്നു പറഞ്ഞോണ്ട്
അതൊന്നുമില്ല.
നിങ്ങൾ ആ ഒരു രീതി കിട്ടണം,
ഉം.
എങ്കിലേ ഒരു സുഖമുള്ളൂ.
നീ എന്നെ ഈ ചിറ്റ ചിറ്റ എന്നുള്ള വിളി അങ്ങ് നിർത്തണം. അല്ലെങ്കിൽ കളിക്കുമ്പോഴും നീ അത് തന്നെ വിളിക്കും.
പിന്നെന്താ വിളിക്കാനാ?
നീ പേര് വിളിച്ചാൽ മതി.
കളിക്കുമ്പോഴോ?
അല്ലെങ്കിൽ നല്ല ചീത്ത അറിയാലോ നിനക്ക്.
കളിക്കുമ്പോൾ ചിറ്റനെ വിളിക്കാം. അല്ല, ചിറ്റ പേര് വിളിച്ചോളാം ഞാൻ.
വേണ്ട, നല്ല ചീത്ത വിളിച്ചാൽ.
അതെയോ?
ഉം.
അങ്കിള് കളിക്കുന്നൊന്നുമില്ലേ?
നീ പറഞ്ഞു പറഞ്ഞ് എന്നെ ഇപ്പോഴേ മൂടാക്കി എനിക്ക് വിരലിടാൻ തോന്നുന്നു.
നിങ്ങൾ വിരലിപ്പെടാ, നിങ്ങൾ ഇപ്പോഴും ഇടുവോ വിരലുണ്ട്? അങ്കിള് കളിക്കത്തൊന്നുമില്ലേ?
എങ്കിലും കളിച്ചാലും എനിക്ക് ഭയങ്കര കഴപ്പാ സത്യം പറഞ്ഞ.
ഉം. അതെനിക്ക് മനസ്സിലായി അയൽവാസികൾ കൊണ്ടു കൊടുത്തപ്പോഴേ.
ഇങ്ങനെയില്ലാത്ത. പിന്നെ എന്താ,
അല്ല, അങ്കിൾ ഇപ്പോഴും കളിക്കുവോ?
അങ്കിള് കളിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ എപ്പോഴും കളിക്കത്തില്ലല്ലോ. പിന്നെ കൂടുതൽ അങ്കിള് വീട്ടിലില്ലല്ലോ, പരിപാടിയൊക്കെ ആയിട്ടങ്ങ് പോകും.
ഉം ഉം.
അപ്പോഴും ഞാനാണെങ്കിൽ ഫോണില് സത്യം പറഞ്ഞാ കുറച്ച് ഐറ്റമൊക്കെ കാണുമ്പോ എനിക്കങ്ങ് തോന്നും.
നിങ്ങൾ 40-ാം വയസ്സിൽ എന്താ കളിക്കാനാ ചെയ്യുന്നത്?
പിന്നെ ഞങ്ങള് വിരലിട്ടങ്ങ് ചേർക്കും.
അടങ്ങി കിടന്നില്ലേ?
സത്യം പറഞ്ഞാ ഞാൻ പഴമൊക്കെ ഇടിച്ച് വീട്ടിയിട്ടുണ്ട്.
ചുമ്മാ ലൂസ് തൊട്ടാവുന്നത്.
പഴവും കുക്കുമ്പറും വെണ്ടയ്ക്ക ക്യാരറ്റൊക്കെ നോക്കിയിട്ടുണ്ട്.
ഉം. മൊത്തം പച്ചക്കറി അതിനകത്ത് കയറിയിട്ടുണ്ടല്ലേ? ഇനി ഇനി തൊട്ട് വേണം എന്നെ വിളിച്ചാൽ മതി.
പിന്നില്ലേ.
നല്ല പച്ചക്കറി ഉപയോഗിച്ച് ചെയ്യണ്ടല്ലോ.
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ
ഉം
അങ്കിളാണെന്നുണ്ടെങ്കിൽ നേരത്തെ ഗൾഫിലായിരുന്ന സമയത്ത് നാട്ടിൽ നിർത്തി വന്നപ്പം ഒരു വലിയ പാവ കൊണ്ട് തന്നു, ഇവിടെ കൊണ്ട് വെച്ച്.
ഉം ഉം ഉം
ഞങ്ങക്ക് പിന്നെ മക്കളൊന്നും ഇല്ലാത്തത് കൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. കൊണ്ട് വെച്ച്.
ഉം.
അപ്പം ഇങ്ങേര് പോകുമ്പോൾ പിന്നെ അതിനെ വരെ ഇട്ട് ഞാൻ കളിച്ചിട്ടുണ്ട്. കാരണം കയറിയിട്ട്
അതെങ്ങനെ?
അതൊക്കെ കളിക്കാനൊക്കെ പറ്റും. ഒരു ടെഡി ബിയറാണോ? നീ കണ്ടില്ല?
അപ്പം
നീ കണ്ടു കാണത്തില്ല. ഞാൻ ഒരു കട്ടിലിന്റെ അടിയിലെടുക്കുന്നത് രാത്രിയാകുമ്പം എടുത്ത് ഇവിടെ കട്ടിലിന്റെ മണ്ടയെടുത്ത് അതിന് അത്യാവശ്യം വലുതാ.
ഉം. ആ.
അപ്പോഴ് എന്തുവാ അതിന്റെ മുഖമൊക്കെ കൊണ്ട് തടവിച്ച്
ഉം.
എന്റെ മുഖം കൊണ്ടൊന്ന് ഉരയ്ക്കുന്നു.
ചുരുക്കം പറഞ്ഞ നല്ല ഇതാണ്.
എന്നിട്ട് അതുകൊണ്ടല്ലേ നിനക്ക് വഴങ്ങി തരാൻ തയ്യാറാവുന്നു.
ഉം.
നീ വരുമോ വൈകിട്ട്? എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു.
എന്നാ വരാം. വരാം വരാം.
ഇല്ലെങ്കിൽ എനിക്കിപ്പം വെള്ളം
അപ്പൊ ഞാൻ പറഞ്ഞ കണക്ക് ഫ്രഷ് ഒന്നും ആവണ്ട. അത് കണക്കിരുന്നാ മതി.
ഞാൻ കുളിക്കുന്നില്ല. ഇത് കണക്കങ്ങ്
വേണ്ട, കുളിക്കണ്ട. ഇത് കണക്ക് മതി.
ഉം?
ഇത് കണക്കിരുന്നാ മതി, ഞാൻ പെട്ടെന്ന് വരാം. ഉം.
ഉം.
ശരി.
എങ്കിൽ നീ വാ വൈകിട്ട്.
ഉം, ശരി. കുളിക്കൊന്നും വേണ്ട കേട്ടോ.
ഇല്ലടാ.
നിങ്ങളുടെ ശരീരത്തിന്റെ ആ ഒരു ഇത് അറിയണമെങ്കിൽ ഈ രീതി കിട്ടണം. രാവിലെ കുളിച്ചാണോ?
ഓ.
ഉം, സാരമില്ല. പിന്നെ നന്നായിട്ട് മുഷിഞ്ഞിരിക്കുമായിരിക്കുമല്ലേ?
ശരിയടാ എന്നാ. ആന്നാന്ന്.
ഉം, ഞാൻ വരാം.
ഉം, ശരി.